പെരിയാറിലെ മത്സ്യക്കുരുതിയെ തുടർന്ന് ഉപജീവനമാർഗം പ്രതിസന്ധിയിലായ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും കൃത്യമായ നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. പാതാളം റെഗുലേറ്ററി തുറന്നുവിട്ടപ്പോൾ ഓക്സിജന്റെ അളവ് കുറഞ്ഞതും രാസമാലിന്യം വർദ്ധിച്ചതുമാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങാൻ ഇടയായതെന്ന സൂചനകൾ വരുന്നുണ്ട്. എന്നാൽ അത് വിശദമായി പരിശോധിക്കേണ്ട കാര്യമാണെന്നും രാസമാലിന്യം കാരണം മാത്രമാണ് മത്സ്യങ്ങൾ ചത്തതെന്ന് പറയാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. മത്സ്യക്കുരുതിക്ക് പിന്നാലെ യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്താൻ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. ഫിഷറീസ് വകുപ്പ് നഷ്ടത്തിന്റെ കൃത്യമായ കണക്ക് എടുത്തിട്ടുണ്ട്. പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് ആകെ ഉണ്ടായത്. ഇത് നികത്താൻ വേണ്ടത് സർക്കാർ ചെയ്യുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ നടപടികൾ വൈകുന്നതിനിടെ മത്സ്യകർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും പെരിയാറിന്റെ നിരീക്ഷണത്തിനായി പുതിയ സംവിധാനങ്ങൾ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പെരിയാറിൽ മാലിന്യമെത്തിച്ച കമ്പനിയിൽ നിന്ന് തന്നെ നഷ്ടപരിഹാരം ഈടാക്കണം. മത്സ്യങ്ങൾ ചത്തതിലൂടെ മാത്രം ഏഴ് കോടി രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നു. കൂടുകൃഷി ചെയ്തിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ആറ് പോയിന്റ് അഞ്ച് രണ്ട് കോടിയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും ഇവർക്ക് അടുത്ത മൂന്ന് മാസത്തേക്ക് പ്രതിദിനം മുന്നൂറ്റി അൻപത് രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നും ശുപാർശയിൽ വ്യക്തമാക്കിയിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.